ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ വിധിവിലക്കുകൾ കണിശമായി പാലിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരികയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും, നിങ്ങളെക്കാൾ അനുവിഷയത്തിൽ മീതെയുള്ള മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. ഫഇന്നഹു അജ്ദറു അൻ ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിസ്സാരവൽക്കരിക്കാതിരിക്കാൻ, വില കുറച്ച് കാണാതിരിക്കാൻ അതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ഇമാം തുർമദി ഉദ്ധരിച്ച പ്രബലമായ ഒരു ഹദീസാണ്. ഈ ഹദീസ് നമ്മുടെ ജീവിതത്തിൽ വലിയ ആശ്വാസവും മനസ്സിന് സമാധാനവും സന്തോഷവും പകരുന്ന വളരെ മനഃശാസ്ത്രപരമായ ഒരു ജീവിതത്തെ സമീപിക്കേണ്ട മാർഗമാണ് പ്രവാചക തിരുമേനി നമുക്ക് പറഞ്ഞു തന്നത്. നമ്മളെല്ലാവരും എന്തെങ്കിലുമൊക്കെ കുറവുകളും പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയാനുള്ള വകയുള്ള ആളുകളായിരിക്കും. ആരോഗ്യപരമായ വിഷയം, സാമ്പത്തികമായ വിഷയങ്ങൾ, അതല്ലെങ്കിൽ മാനസികമായ സ്വസ്ഥതയുടെയും അങ്ങനെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാകും. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ മറന്നുപോകുന്ന വിശാലമായ പടച്ചറബിൻ്റെ അനുഗ്രഹങ്ങളുടെ ഒരു തലമുണ്ട്. പലപ്പോഴും വർഷങ്ങളോളം ബിസിനസ്സിൽ നല്ല രീതിയിൽ ലാഭവും മെച്ചവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടായ ആളുകൾ ഏതെങ്കിലും ഒരു കച്ചവടത്തിൽ ചെറിയൊരു നഷ്ടമോ അല്ലെങ്കിൽ ഒരു വരും വരുമാനം ഒന്ന് കുറഞ്ഞാൽ അതായിരിക്കും പറയാം, എങ്ങനെയുണ്ട് ബിസിനസ് എന്ന് വെച്ചാൽ ആ ഗഡറിലാണ് എപ്പോഴും നെഗറ്റീവ് പറയുന്ന ആളുകൾ. അതേപോലെ പത്തറുപത് വർഷക്കാലം യാതൊരു പ്രയാസവുമില്ലാതെ ഓടിച്ചാടി അധ്വാനിച്ച് സന്തോഷത്തോടു കൂടി നടന്ന ആൾക്ക് ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമോ രോഗിയായി ഹോസ്പിറ്റലിൽ കിടന്നാൽ ഇതുവരെയും ഉണ്ടായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച്, ആരോഗ്യത്തെ സംബന്ധിച്ച്, അയാൾ ഓടിച്ച് നടന്നതിന് നടന്നതിനെ സംബന്ധിച്ചൊന്നും പറയാനുണ്ടാവില്ല. ഈ പ്രയാസത്തെ സംബന്ധിച്ചായിരിക്കും പറയാനുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ എന്ത് പ്രയാസം അനുഭവിക്കുമ്പോഴും അതിനേക്കാൾ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ ചുറ്റുപാടും നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നം നമുക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം, ഒരു കുറവ് നമ്മൾ ദർശിക്കുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ കുറവുകൾ അനുഭവിക്കുന്ന ആളുകൾ ചുറ്റുപാടുമുണ്ടാകും. അത് കാണാൻ കഴിയണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വേറെ ചില റിവായത്തുകളിലൂടെ വന്ന ഹദീസിൻ്റെ ആശയം കൂടി അങ്ങനെയാണ്. നിങ്ങളുടെ കണ്ണിൽ, നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ചിന്തയിൽ അങ്ങനെ ഒരാളെ കാണേണ്ടി വന്നാൽ, നിങ്ങളെക്കാൾ സൗകര്യമുള്ള, നിങ്ങളെക്കാൾ ഉയർന്ന സ്ഥാനവും അഭിവൃദ്ധിയും സന്തോഷവുമുള്ള ഒരാളെ നിങ്ങൾ കണ്ടാൽ ഉടനെ നിങ്ങൾ അതിനെ നിങ്ങളെക്കാൾ താഴെയുള്ള ഒരാളെ നിങ്ങൾ തേടിപ്പിടിച്ച് കാണണമെന്നാണ്. നമ്മൾ സ്വാഭാവികമായും നമുക്ക് ഇല്ലാത്തതിനെ സംബന്ധിച്ച് പറഞ്ഞ് ഉള്ളവരെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടുന്ന, അതിൽ സങ്കടപ്പെടുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉള്ളത്. നമുക്ക് സ്വന്തമായി കിടന്നുറങ്ങാൻ ഒരു ചെറ്റക്കൂരയെങ്കിലും ഉള്ളപ്പോൾ അതുപോലും ഇല്ലാത്ത ആളുകളെ കാണാനും ഓർക്കാനും പറയാനും നമ്മുടെ മനസ്സും നാക്കും കണ്ണും കാതൊന്നും തയ്യാറാകൂല. നമ്മൾ അതിനേക്കാൾ അപ്പുറത്ത് വിശാലമായ വീടും സൗകര്യമുള്ള ആളുകളിലേക്ക് നോക്കിയിട്ട്, ഓ അവരുടെയൊക്കെ സൗകര്യങ്ങൾ എത്രയാ, അതേപോലെ വിഭവസമൃദ്ധമായി ഭക്ഷണം കഴിക്കുന്ന ആളുകളെക്കുറിച്ച് നോക്കിക്കൊണ്ട് ഓ നമുക്കൊക്കെയാണെങ്കിൽ ഇല്ലല്ലോ, ഇങ്ങനെ ഇല്ലായ്മയെക്കുറിച്ച് വാചാലരാവുകയും കിട്ടിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് മറന്നു പോവുകയും ചെയ്യുന്നത് വലിയൊരു ദുരന്തമാണ്. മനസമാധാനം അത്ര ആളുകൾക്കുണ്ടാവൂല. നേരെ മറിച്ച് രണ്ടു നേരം ഭക്ഷണം കഴിക്കാനാണെങ്കിലും എനിക്ക് കിട്ടിയല്ലോ അൽഹംദുലില്ലാ, അതുപോലും കിട്ടാത്ത എത്ര ആളുകളുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് താഴേക്ക് നോക്കാൻ സാധിച്ചാൽ, നമ്മുടെ കൈകാലുകൾക്ക് വൈകല്യങ്ങളില്ലല്ലോ, നടന്നാണെങ്കിലും പോകാൻ, പള്ളിയിലേക്ക് പോകാനും കാര്യങ്ങൾ നടത്താനൊക്കെ എനിക്ക് പറ്റുന്നുണ്ടല്ലോ, കാലില്ലാത്ത, കയ്യില്ലാത്ത, എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാത്ത എത്രയോ അവശരും രോഗികളുമായിട്ടുള്ള ആളുകൾ എന്ന് ഓർക്കാനും അവരെക്കുറിച്ച് ചിന്തിക്കാനും അവരെക്കുറിച്ച് പറയാനും അവരെക്കുറിച്ച് കേൾക്കാനും ഒക്കെ നമ്മുടെ കണ്ണും കാതും കൽബും തുറന്നു വച്ചാൽ തീർച്ചയായും മനസ്സറിഞ്ഞ് മനസ്സ് നിറച്ച് നമുക്ക് പറയാൻ സാധിക്കും, അൽഹംദുലില്ലാ, അള്ളാഹു നിനക്കാകുന്നു സർവസ്തുതിയും, നീ എനിക്ക് എത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകി. കാരണം ഓരോ ദിവസവും അവരവരുടെ നിത്യവൃത്തി അത്യാവശ്യങ്ങൾ, സ്വയം ചെയ്യേണ്ട ആവശ്യങ്ങൾ, മലമൂത്ര വിസർജനം പോലെയുള്ള ആവശ്യങ്ങൾ നിർവഹിക്കാൻ മറ്റുള്ളവരെ കാത്തുകെട്ടി കിടക്കേണ്ടുന്ന, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ ആരെങ്കിലും എടുത്തു കൊടുക്കേണ്ടുന്ന, അത് കുടിച്ചു കഴിഞ്ഞാൽ ആ ഗ്ലാസ് തിരിച്ചു വാങ്ങാനും ഒരാളെ വിളിച്ച് കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ അവശരായ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ എത്രയോ ഉണ്ടാകും നമ്മുടെ പരിചയത്തിലും പരിസരത്തിലുമൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും നമ്മളെ ആക്കിയില്ലല്ലോ, പടച്ചവനെ നിനക്കാകുന്നു സർവസ്തുതിയും എന്ന് പറയാൻ നമുക്ക് സാധിച്ചാൽ നമ്മളെക്കാൾ അവശത അനുഭവിക്കുന്നവരെക്കുറിച്ച് നമ്മൾ എപ്പോഴും ഓർക്കണം, അവരെ കാണണം, അവരെക്കുറിച്ച് കേൾക്കണം. അപ്പോൾ നമുക്ക് അള്ളാഹു നൽകിയ വിശാലമായ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഓർമ്മയുണ്ടാകും. മനസ്സ് നിറച്ച് റബ്ബിനെ സ്തുതിക്കാൻ, പടച്ച റബ്ബിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ, അവൻ്റെ മുന്നിൽ ഭക്തിയോടുകൂടി തലകുനിക്കാൻ അത് നമ്മെ പ്രാപ്തരാക്കും. വഇൻ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ആയുഷ്കാലം മുഴുക്കെ വിനിയോഗിച്ച് എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ അതുപോലും സാധ്യമല്ല. എന്നിട്ടല്ല അതിന് നന്ദി കാണിക്കാൻ. അത്രമാത്രം അനേകായിരം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അനുഗ്രഹങ്ങൾ ഓരോ നിമിഷവും നമ്മൾ അനുഭവിക്കുകയാണ്. നമ്മുടെ ബുദ്ധി, നമ്മുടെ കണ്ണ്, കാത്, കയ്യ്, കാല് എന്ന് തുടങ്ങി വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും, ഇതൊക്കെ അള്ളാഹു നൽകിയ ഔദാര്യങ്ങളല്ലേ. നമ്മളെന്താണ് തിരിച്ചു ചെയ്യുന്നത്? അപ്പോൾ അളവറ്റ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ ചില ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും അള്ളാഹു അനുബന്ധമായി ഏൽപ്പിച്ചിട്ടുണ്ട്. സമ്പത്ത് അനുഗ്രഹമാണ്. ആ സമ്പത്ത് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ ഭാഗമായി സക്കാത്ത്, സ്വദക്ക അള്ളാഹു നമ്മളെ ചുമതലപ്പെടുത്തിയ സംഗതിയാണ്. അത് നമ്മൾ ചെയ്തിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പ്രശംസിച്ചു പറയാൻ, റബ്ബിനെ പുകഴ്ത്താൻ, സ്തുതിക്കാൻ, അൽഹംദുലില്ലാ എന്ന് പറയാൻ, അള്ളാഹു എൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എനിക്ക് എത്രയോ നൽകിയിട്ടുണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ, പ്രകീർത്തിക്കാൻ, നാവുകൊണ്ട് പടച്ചവനെ വാഴ്ത്താൻ, പുകഴ്ത്താൻ, അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ സംബന്ധിച്ച് എടുത്തു പറയാൻ, ആളുകളുടെ മുമ്പിൽ അഹങ്കാരിയാകാനും അതേപോലെ തന്നെ എനിക്ക് കുറേ കിട്ടിയെന്ന് നിഗളിക്കാനും വേണ്ടിയിട്ടില്ല. അം വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ എടുത്തു പറയണം. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കാണണം. അതിൻ്റെ അടയാളങ്ങൾ കാണുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ് എന്നാണ്. അതേപോലെ നാവ് കൊണ്ട് പറയുക, പിന്നെ മനസ്സുകൊണ്ട് അംഗീകരിക്കുക. ഇഅ്തിറാഫും ബിൽ ഖൽബ്, ഇഅ്തിറാഫുൻ നിഅം, അനുഗ്രഹങ്ങളെ മനസ്സുകൊണ്ട് അംഗീകരിക്കണം. ഇതൊക്കെ എനിക്ക് റബ്ബ് നൽകിയ നിഅമത്തുകളാണ്. ഞാൻ ഗൾഫിൽ പോയി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേടിയതാണ് ഈ സമ്പത്ത്, ആ സമ്പത്ത് കൊണ്ടുണ്ടാക്കിയതാണ് എൻ്റെ വീട്, എൻ്റെ വാഹനം. ഇങ്ങനെ താൻ പോരിമകൾ തൻ്റെ അധ്വാനങ്ങൾ കൊണ്ട് എന്ന് പറഞ്ഞ് അഹങ്കരിക്കുകയോ വലിയവനായി നടിക്കുകയോ അല്ല ചെയ്യേണ്ടത്. അത് കാറൂനിൻ്റെ, പിശാചിൻ്റെ ഒക്കെ സ്വഭാവമാണ്, നന്ദി കെട്ടവരുടെ രീതിയാണത്. മറിച്ച് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലെയുള്ള നന്ദിയുള്ള അടിമകൾ പറഞ്ഞത് ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതൊക്കെ എനിക്ക് നൽകിയത് എൻ്റെ റബ്ബിൻ്റെ ഔദാര്യമാണ്. എന്തിനാ? ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ, ഞാൻ നന്ദി കാണിക്കുമോ അതല്ല നന്ദികേട് കാണിക്കുമോ എന്നെന്നെ പരിശോധിക്കാൻ വേണ്ടി അള്ളാഹ് എനിക്ക് നൽകിയതാണ്. എന്നോട് പ്രത്യേകമായ പിരിശം കൊണ്ട്, സ്നേഹം കൊണ്ട്, ഇഷ്ടം കൊണ്ട് നൽകിയതല്ല, എന്നെ പരീക്ഷിക്കുകയാണ് അതിലൂടെ എന്ന് ഏത് അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആ ഒരു ചിന്തയോടെ ഓർമ്മയോടുകൂടി സമീപിക്കാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോൾ ആരോഗ്യമുള്ള നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യം, സാമ്പത്തിക ശേഷിയുള്ള നമ്മളോട് ചെയ്യാൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ, അറിവുള്ള നമ്മളോട് നിർവഹിക്കുവാൻ പറഞ്ഞ ബാധ്യതകൾ, ഉത്തരവാദിത്തങ്ങൾ, ഇങ്ങനെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് ബോധവാന്മാരായിരിക്കും. കിട്ടാത്തതിനെ സംബന്ധിച്ച് പരാതികൾ പറയാൻ തയ്യാറാകുന്നതിനേക്കാൾ ഉപരി കിട്ടിയതിനോട് എങ്ങനെ നന്ദി കാണിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള ചിന്തയും ഓർമ്മയുമായിരിക്കും അയാൾക്കുണ്ടാവുക.
അതുകൊണ്ട് പടച്ചറബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നന്ദിയുള്ളവരായി മനസ്സുകൊണ്ട് ആ അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളായി അംഗീകരിച്ച് നാവ് കൊണ്ട് അതിൻ്റെ പേരിൽ ശുക്ർ പറഞ്ഞ് സ്തുതർപ്പിച്ച് അവയവങ്ങളിലൂടെ അതിൻ്റെ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ച് അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി മാറാൻ, ഒരിക്കലും സമൂഹത്തിൽ അസ്വസ്ഥതയും പ്രയാസങ്ങളും തോന്നി നമ്മളെക്കാൾ ഉയർന്നവരിലേക്ക് നോക്കി സങ്കടത്തിൻ്റെ നിരാശയുടെ നെടുവീർപ്പിടുന്നതിനേക്കാൾ ഉപരി അതിൻ്റെ പകുതി പോലും ഇല്ലാത്ത നമ്മളെക്കാൾ താഴെയുള്ള ആളുകളിലേക്ക് നോക്കി മനസ്സിന് സമാധാനമാണ്. അള്ളാഹുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും ശുക്ർ ചെയ്യാനും അത് പ്രചോദനമാണ്. അങ്ങനെ ആ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പഠിപ്പിച്ച ഇസ്ലാമികമായ മര്യാദയും രീതിയും നാം സ്വീകരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.